സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മാതൃകാപരമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആലപ്പുഴ നഗരസഭയുടെ സമ്പൂർണ്ണ പ്രവർത്തന സജ്ജമായ ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സന്ദേശത്തിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. H Salam M L A ചടങ്ങിൽ അധ്യക്ഷനായി. P P Chittaranjan M L A മന്ദിരത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ K K Jayamma, vice chairman P S M Hussain, secretary Shibu L Nalpatt, മുൻ നഗരസഭാ അധ്യക്ഷ സൗമ്യ രാജ്, ഡി പി സി അംഗം D P Madhu, deputy secretary J B Jayasree തുടങ്ങിയവർ പങ്കെടുത്തു.
ആലപ്പുഴ നഗരസഭയുടെ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമായ ശതാബ്ദി മന്ദിരം ഉദ്ഘാടനം ചെയ്തതായി ഏറെ സന്തോഷത്തോടെ അറിയിക്കുന്നു. നേരിൽ പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ തിരുവനന്തപുരത്ത് തന്നെ തങ്ങേണ്ടി വന്നതിനാൽ പങ്കെടുക്കാൻ കഴിയാത്തതിലുള്ള വിഷമം അറിയിക്കുന്നു. വളരെ ചരിത്രമുള്ള ഈ മണ്ണിൽ ഒരു നഗരസഭ നൂറ് വർഷം പിന്നിട്ടിരിക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ വികസിച്ച കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ കേരളം കൈവരിച്ച അഭിമാനകരമായ നേട്ടമാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപനം. കഴിഞ്ഞ നാലര വർഷം അതിനായി നടന്ന പ്രവർത്തനത്തിലും ആലപ്പുഴ നഗരസഭയടക്കം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിച്ച മികച്ച പങ്ക് അതിന്റെ വിമർശകർക്കുള്ള ശക്തമായ മറുപടി കൂടിയാണ്. ശതാബ്ദി മന്ദിരത്തിൽ സുസജ്ജമായ പുതിയ നഗരസഭാ ആസ്ഥാനം ആലപ്പുഴ നഗരത്തിന്റെ വികസനത്തിലും ജനങ്ങളുടെ ക്ഷേമ സൗകര്യങ്ങൾക്കും സഹായകരമാകും വിധം ജനസൗഹൃദമായി പ്രവർത്തിക്കുവാൻ നഗരസഭാ പ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രചോദനമാകുന്നു പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എം ബി രാജേഷ്.